നമസ്കാരം, ശുഭദിനം. ഞാൻ ശങ്കർ ഹിമഗിരി. Kaumudy TV news ട്രാക്കിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഏറ്റവും ഹൃദ്യമായ സ്വാഗതം. ഈ വാർത്താഭരിതമായ ഈ നല്ല പുലർകാലത്തേക്ക് BJPയുടെ പ്രകടന പത്രിക ആണ് ഇന്ന് എല്ലാ ദിനപത്രങ്ങളുടെയും പ്രധാന വിഷയം. സങ്കല്പ പത്ര എന്ന് പേരിട്ട ഈ BJPയുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളടങ്ങുന്ന പ്രകടന പത്രിക വലിയ തോതിൽ കാർഷിക ജനക്ഷേമ പരിപാടികൾ വിഭാവനം ചെയ്യുന്നു. അതിൻ്റെ വിശദാംശങ്ങളാണ് എല്ലാ ദിനപത്രങ്ങളും ഇന്ന് സ്വാഭാവികമായും മുഖ്യ വാർത്തയ്ക്ക് വിഷയമാക്കിയിരിക്കുന്നത്. അതല്ലാതെയുള്ള മറ്റു വാർത്തകൾ പൊതുവെ നോക്കിയാൽ ഓരോ നിയമസഭാ മണ്ഡലത്തിലെയും 5 ബൂത്തുകളിൽ VVPAT എണ്ണണം എന്ന നിർദ്ദേശം തെരഞ്ഞെടുപ്പ് കമ്മീഷന് സുപ്രീം കോടതിയുടെ നിർദ്ദേശമുണ്ട്. മധ്യപ്രദേശ് മുഖ്യമന്ത്രി കമൽനാഥിൻ്റെ വസതികളിൽ റെയ്ഡ് തുടരുന്നു. 10 കോടി രൂപ പിടിച്ചെടുത്തതായി സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുണ്ട്. ഇതൊക്കെയാണ് ഇന്ന് എല്ലാ ദിനപത്രങ്ങളുടെയും ഒന്നാം പേജിലെ വിഷയങ്ങൾ. നമുക്കാദ്യം പ്രധാന ശീർഷകങ്ങൾ നോക്കാം. keralakaumudi യിൽ കർഷക വരുമാനം ഇരട്ടി, രാമക്ഷേത്രം നിർമ്മിക്കും എന്ന സങ്കല്പ പത്ര BJPയുടെ പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങളിലെ പ്രധാന കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ടാണ് ഈ കർഷക വരുമാനം, പ്രത്യേകിച്ച് കാർഷിക ക്ഷേമം തന്നെയാണ് BJP ഈ തെരഞ്ഞെടുപ്പിൽ ഊന്നൽ നൽകുന്ന പ്രധാന വാഗ്ദാന വിഷയം. മലയാള മനോരമയിൽ ക്ഷേമരാഷ്ട്രം പ്രകടന പത്രികയിൽ BJP വാഗ്ദാനം എന്ന പ്രധാന തലക്കെട്ട് നൽകിയിട്ടുണ്ട്. വികസനവും ഹിന്ദുത്വവും എന്നാണ് മാതൃഭൂമിയുടെ പ്രധാന ശീർഷകം. 75 പ്രധാന വാഗ്ദാനങ്ങൾ ആണ് BJP ഈ സങ്കല്പ പത്ര പ്രകടന പത്രികയിലൂടെ മുന്നോട്ട് വയ്ക്കുന്നത്. അതിൽ പലതും മിക്കതും വികസനവും അതിനൊപ്പം തന്നെ ദേശീയതയ്ക്കും ഊന്നൽ നൽകുന്നതാണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് മാതൃഭൂമിയുടെ ഈ പ്രധാന തലക്കെട്ട്. ദേശാഭിമാനിയിലാകട്ടെ VVPATൽ സുപ്രീം കോടതി ഓരോ നിയമസഭാ മണ്ഡലത്തിലും 5 ബൂത്ത് എണ്ണണമെന്ന് സുപ്രീം കോടതിയുടെ നിർദ്ദേശം. ഇത് 21 പ്രതിപക്ഷ പാർട്ടികൾ സമർപ്പിച്ച ഹർജിയിലാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അധ്യക്ഷൻ ആയ ബെഞ്ചിൻ്റെ ഈ സുപ്രധാനമായ ഉത്തരവ്. ഇതുമൂലം കേരളത്തെ സംബന്ധിച്ച് ഏതാണ്ട് ഒരു മണിക്കൂറോളം ഫലപ്രഖ്യാപനം വൈകും എന്നാണ് കരുതുന്നത്. നേരത്തെ ഒരു നിയമസഭ ഒരു മണ്ഡലത്തിലെ ഒരു ബൂത്ത് എണ്ണണം എന്നായിരുന്നു തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ തീരുമാനം. ഇപ്പോൾ സുപ്രീം കോടതി നിർദ്ദേശിച്ചിരിക്കുന്നു 5 ബൂത്തുകൾ വീതം എണ്ണണമെന്ന്. മാധ്യമത്തിൽ ആവർത്തന പത്രിക എന്ന് പരിഹാസപൂർവ്വമുള്ള ശീർഷകമാണ് BJP പ്രകടന പത്രികയെക്കുറിച്ച് ആവർത്തന പത്രിക എന്നുള്ള ആക്ഷേപം. ഈ മംഗളത്തിൻ്റെ തലക്കെട്ട് നോക്കിയാൽ ശ്രീരാമനൊപ്പം അയ്യപ്പനും, വിശ്വാസത്തിന് ഭരണഘടനാ സംരക്ഷണം BJP പ്രകടന പത്രികയിലെ ഒരു വാഗ്ദാനം. ഇത് രാമക്ഷേത്ര നിർമ്മാണം ഉറപ്പ് നൽകുന്ന BJP പ്രകടന പത്രികയിൽ കേരളത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ ശബരിമലയെ സംബന്ധിച്ച് അവിടുത്തെ വിശ്വാസങ്ങളും ആചാരങ്ങളും ഇതുമായി ബന്ധപ്പെട്ട കേസിൽ സുപ്രീം കോടതിയിൽ കൃത്യമായ രീതിയിൽ സത്യസന്ധമായ രീതിയിൽ അവതരിപ്പിക്കപ്പെടുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാക്കാൻ ശ്രമിക്കും എന്ന ബി.ജെ.പി പ്രകടന പത്രികയിലുണ്ട്. അത് പരാമർശിച്ചുകൊണ്ടാണ് ശ്രീരാമനൊപ്പം അയ്യപ്പനുമെന്ന് മംഗളം ശീർഷകം നൽകിയിരിക്കുന്നത്. ദീപികയിൽ ഒരു ദിശയും ഒരു ദൗത്യവും ബി.ജെ.പിയുടെ സങ്കൽപ്പ് എന്ന വലിയ ശീർഷകത്തിൽ നൽകിയിരിക്കുന്നു. ഇനി ഇംഗ്ലീഷ് ദിനപത്രങ്ങളുടെ ഇന്നത്തെ ഹെഡ്ലൈൻസ് നോക്കിയാൽ advantage NDA but it may fall short of majority. ഇത് അവർ നടത്തിയ ഒരു സർവേയുടെ ഫലം സൂചിപ്പിക്കുന്ന അതാണ്. NDAക്ക് വലിയ തോതിലുള്ള ആനുകൂല്യം ലഭിക്കുന്നതാണ് ഈ തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന സർവേ സൂചിപ്പിക്കുന്നു. അതേസമയം ഏറ്റവും വലിയ ഒറ്റക്കക്ഷി എന്നുള്ള നിലയിൽ ഒരു പക്ഷേ അവർക്ക് ഒരു പക്ഷ അല്ലെങ്കിൽ ഭരണത്തിനുള്ള ഭൂരിപക്ഷത്തിന് അല്പം കുറവ് വന്നേക്കും എന്നുള്ള ഒരു പ്രവചനമാണ് ഈ സർവേ ഫലം അടിസ്ഥാനമാക്കിയുള്ള പ്രവചനമാണ് ദ ഹിന്ദു നടത്തിയിരിക്കുന്നത്. The times of ഇന്ത്യയിൽ ബി.ജെ.പി സങ്കല്പ പത്രമാണ് വിഷയം. BJP vows tax cuts, Kisan soaps, hard line on culture, nationalism and security എന്ന വലിയ വിശദമായ ഹെഡ്ലൈൻ ആണ് ടൈംസ് ഓഫ് india നൽകിയിരിക്കുന്നത്. The new Indian എക്സ്പ്രസിൽ interest free loan, cash to harvest vote എന്ന സങ്കല്പപത്ര തന്നെ വിഷയം. കാർഷിക ക്ഷേമ പദ്ധതികൾക്ക് നൽകിയിരിക്കുന്ന മുൻതൂക്കം സൂചിപ്പിച്ചുകൊണ്ടുള്ള ഹെഡ്ലൈനാണ് നൽകിയിരിക്കുന്നത്. നമുക്കിനി വാർത്തകളുടെ വിശദാംശങ്ങളിലേക്ക് പോകാം. ബി.ജെ.പി പ്രകടന പത്രികയിൽ 75 വാഗ്ദാനങ്ങൾ, കർഷക വരുമാനം ഇരട്ടി, രാമക്ഷേത്രം നിർമ്മിക്കുമെന്ന് keralakaumudi യുടെ പ്രധാന തലക്കെട്ട്. ഇത് 75 പ്രധാന പദ്ധതികളാണ് ബി.ജെ.പിയുടെ സങ്കല്പ പത്രത്തിൽ ഉള്ളത്. രാജ്യം 2022 75-ാം സ്വാതന്ത്ര്യത്തിൻ്റെ 75-ാം പിറന്നാൾ ആഘോഷിക്കുമ്പോൾ നടപ്പാക്കാനുള്ളതാണ് അപ്പോഴേക്കും നടപ്പാക്കി തീർക്കാനുള്ളതാണ് 75 പദ്ധതികൾ. അതാണ് ഈ പ്രകടന പത്രികയുടെ അല്ലെങ്കിൽ ഈ സങ്കല്പ പത്രത്തിൻ്റെ ഏറ്റവും മുഖ്യമായ സവിശേഷത. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കാർഷിക ക്ഷേമത്തിന് വലിയ തോതിലുള്ള ഊന്നൽ നൽകുന്നതാണ്. ശ്രദ്ധേയമായൊരു കാര്യം, 2047 നമ്മുടെ 100-ാം പിറന്നാൾ ആഘോഷത്തിൽ, സ്വാതന്ത്ര്യത്തിൻ്റെ 100-ാം പിറന്നാൾ india ആഘോഷിക്കുമ്പോൾ, അതായത് 2047 ഇന്ത്യയെ വികസിത രാജ്യമാക്കുക എന്നുള്ള ലക്ഷ്യം കൂടി ബി.ജെ.പി സങ്കല്പ പത്രം മുന്നോട്ട് വയ്ക്കുന്നു. ഇതിൻ്റെ വളരെ വിസ്തരിച്ചുള്ള റിപ്പോർട്ട്, അതിനൊപ്പം തന്നെ ഈ പ്രകടന പത്രികയിലെ പ്രധാന വാഗ്ദാനങ്ങൾ എന്തൊക്കെയാണ് എന്നും keralakaumudi നൽകിയിട്ടുണ്ട്. നമുക്ക് അതിലൂടെ ഒന്ന് ഓടിച്ച് നോക്കിയാൽ എല്ലാ കർഷകർക്കും 6000 രൂപ വീതം കിസാൻ സമ്മാൻ പദ്ധതി, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ പദ്ധതി എന്ന ശീർഷകത്തിൽ അല്ലെങ്കിൽ എന്ന പേരിൽ കർഷകർക്ക് പ്രതിമാസം 6000 രൂപ അവരുടെ അക്കൗണ്ടിൽ ലഭിക്കുന്ന വിധത്തിലുള്ള പുതിയ പദ്ധതി വിഭാവനം ചെയ്യുന്നു ബി.ജെ.പി. 60 വയസ്സ് കഴിഞ്ഞ ചെറുകിട കർഷകർക്ക് പെൻഷൻ പദ്ധതി, 1 ലക്ഷം വരെ പലിശരഹിത വായ്പ നൽകുന്ന പദ്ധതി, 2022 കാർഷിക വരുമാനം ഇരട്ടിയാക്കും എന്നുള്ള പ്രഖ്യാപനം, 60,000 കിലോമീറ്റർ ദൈർഘ്യത്തിൽ ദേശീയപാത വികസിപ്പിക്കും, അതായത് നിലവിലുള്ളതിൻ്റെ ഇരട്ടി ദൈർഘ്യത്തിൽ ദേശീയപാത വികസിപ്പിക്കും. 100 പുതിയ വിമാനത്താവളങ്ങൾ 5 വർഷത്തിനകം സാർത്ഥകമാക്കും. 50 നഗരങ്ങളിൽ കൂടി മെട്രോ സർവീസ് ആരംഭിക്കും.
അതിനൊപ്പം തന്നെ പാർലമെന്റിലും നിയമസഭയിലും 33% വനിതാ സംവരണമെന്ന ദീർഘകാലമായുള്ള നമ്മുടെ സങ്കല്പം അത് യാഥാർത്ഥ്യമാക്കും എന്നൊക്കെ ആണ് BJPയുടെ പ്രധാന വാഗ്ദാനങ്ങൾ. ഈ പത്രിക പുറത്തിറക്കൽ ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അമിത്ഷാ, അതിനൊപ്പം തന്നെ കേന്ദ്രമന്ത്രിമാർ ഉൾപ്പെടെ രാജ്നാഥ് സിംഗ് ഒക്കെ ഉൾപ്പെടെയുള്ള പ്രധാന നേതാക്കളും പങ്കെടുത്തു. നമുക്ക് ഇനി മറ്റു വാർത്തകളിലേക്ക് പോകാം. ഓരോ മണ്ഡലത്തിലെയും 5 ബൂത്തുകളിൽ VVPAT എണ്ണണമെന്ന് സുപ്രീം കോടതിയുടെ നിർദ്ദേശം. ഈ വോട്ടെണ്ണലിൻ്റെ സുതാര്യതയും സത്യസന്ധതയും ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ഓരോ ലോക്സഭാ മണ്ഡലത്തിലെയും ആ മണ്ഡലത്തിൽ ഉൾപ്പെട്ട ഓരോ നിയമസഭാ മണ്ഡലത്തിലെയും 5 ബൂത്തുകളിലെ വീതം VVPAT എണ്ണണം എന്ന് സുപ്രീം കോടതി കർശന നിർദ്ദേശം നൽകിയിരിക്കുന്നു. ഇത് വോട്ടർമാരുടെ മനസ്സിൽ വോട്ടെടുപ്പിനെക്കുറിച്ചുള്ള സത്യസന്ധത ഊട്ടിയുറപ്പിക്കാൻ സഹായിക്കും എന്ന് സുപ്രീം കോടതി പറഞ്ഞു. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ് അദ്ദേഹം അധ്യക്ഷനായ ബെഞ്ചിൻ്റെ ആണ് നിർണായകമായ ഈ ഉത്തരവ്. ഫലപ്രഖ്യാപനം ഇതുമൂലം 1 മണിക്കൂർ വൈകാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു സൂചനയും പ്രത്യേക കുറിപ്പായി keralakaumudi ഇതിനൊപ്പം തന്നെ നൽകിയിട്ടുണ്ട്. ഈ VVPAT എന്ന് പറയുന്നത് നമുക്കറിയാം, voter verifiable paper audit trail എന്നതിൻ്റെ ചുരുക്കം ആണ് VVPAT. അതായത് വോട്ടിംഗ് മെഷീനിൽ നമ്മൾ വോട്ട് രേഖപ്പെടുത്തുന്നതിന് ഒപ്പം തന്നെ ആർക്കാണ് വോട്ട് രേഖപ്പെടുത്തപ്പെട്ടത്, ഈ മെഷീനിൽ കൃത്യമായി തന്നെയാണോ ഈ വോട്ട് വീണിരിക്കുന്നത് എന്ന് വോട്ടർക്ക് തന്നെ ഈ ബൂത്തിൽ വെച്ച് തന്നെ തിരിച്ചറിയാൻ സഹായിക്കുന്ന ഈ മെഷീനോട് അനുബന്ധമായി ഘടിപ്പിച്ചിട്ടുള്ള മെഷീനിൽ നിന്ന് പുറത്തു വരുന്ന ഒരു പേപ്പർ സ്ലിപ്പാണ്. ഈ സ്ലിപ്പ് കൂടി ഈ വോട്ടിംഗ് മെഷീൻ ഇത് വോട്ടുകൾ രേഖപ്പെടുത്തപ്പെട്ട വോട്ടുകൾ എണ്ണുന്നതിനൊപ്പം തന്നെ ഈ സ്ലിപ്പുകൾ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ ചേർന്ന് ഇത് എണ്ണിത്തിട്ടപ്പെടുത്തണം. ഈ പറഞ്ഞ ഓരോ നിയമസഭാ മണ്ഡലത്തിലെയും 5 ബൂത്തുകളിൽ വീതമെന്നാണ് നിർദ്ദേശം. ഇത് 1 മണിക്കൂർ ഓളം വൈകാനിടയാക്കും. ഇത് 21 പ്രതിപക്ഷ കക്ഷികൾ ഒരുമിച്ച് നൽകിയ ഹർജിയിൽ ആണ് സുപ്രീം കോടതിയുടെ ഈ ഹർജികൾ തീർപ്പാക്കിക്കൊണ്ടാണ് തീരുമാനം. ഇത് ആന്ധ്ര മുഖ്യമന്ത്രി നായിഡു ഉൾപ്പെടെ, ചന്ദ്രബാബു നായിഡു ഉൾപ്പെടെ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ 5-6 ദേശീയ കക്ഷികളും അതിനൊപ്പം തന്നെ 15 പ്രാദേശിക കക്ഷികളും ഒരുമിച്ച് നൽകിയതായിരുന്നു ഈ ഹർജി. എന്തായാലും ഈ ഹർജി തീർപ്പാക്കിയിരിക്കുന്നു. ഇതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരത്തെ തീരുമാനിച്ചിരുന്നത് ഒരു നിയമസഭാ മണ്ഡലത്തിലെ ഒരു ബൂത്ത് എണ്ണണം എന്നാണ്. അതേസമയം ഈ കക്ഷികളുടെ ഈ ഹർജിയിലെ ആവശ്യം എന്ന് പറയുന്നത് ആകെ രേഖപ്പെടുത്തപ്പെട്ട വോട്ടുകളുടെ 50% VVPAT സ്ലിപ്പുകൾ എണ്ണണമെന്നാണ്. ഇതിന് 6 ദിവസം, വോട്ടെണ്ണൽ കഴിഞ്ഞ് 6 ദിവസം കൂടി വേണ്ടിവരും എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഇപ്പോൾ നിയമസഭാ മണ്ഡലത്തിലെ 5 ബൂത്തുകളിലെ വീതം VVPAT എണ്ണണം എന്നുള്ള നിർദ്ദേശം വന്നിരിക്കുന്നു. ഈ കൂടുതൽ വാർത്തകളിലേക്ക് പോയാൽ, തകർത്തത് പാകിസ്ഥാന്റെ F-16, തെളിവ് പുറത്തുവിട്ട് india. കുറച്ച് ദിവസമായി ഇന്ത്യയും അമേരിക്കയും തമ്മിലൊരു തർക്കത്തിലായിരുന്നു. ബലാക്കോട്ട് വ്യോമ ആക്രമണത്തിന് ശേഷം, അല്ലെങ്കിൽ അതിന് തൊട്ടു പിന്നാലെ ഇന്ത്യൻ അതിർത്തി കടക്കാൻ ഭേദിക്കാൻ ശ്രമിച്ച പാക് യുദ്ധ വിമാനം പാക് യുദ്ധവിമാനമായ F-16 India MiG-21 ഉപയോഗിച്ച് വെടിവെച്ചിട്ടു എന്നുള്ള ഇന്ത്യയുടെ അവകാശവാദം തെറ്റാണ് എന്നായിരുന്നു അമേരിക്കയിലെ ഒരു മാഗസിൻ ഫോറിൻ പോളിസി എന്ന് പറയുന്ന പ്രസിദ്ധീകരണത്തിൽ ഇത് സംബന്ധിച്ചുള്ള ഒരു ലേഖനം അച്ചടിച്ച് വന്നിരുന്നു. ഇത് വലിയ വിവാദമായിരുന്നു. അമേരിക്ക ഭരണാധികാരികൾ ഉൾപ്പെടെ india പറയുന്നത് കളവാണ് എന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ india അതിൻ്റെ റഡാർ തെളിവുകൾ പുറത്തുവിട്ടിരിക്കുന്നു. പാകിസ്ഥാൻ്റെ F-16 വിമാനം വെടിവെച്ചിട്ടു എന്നുള്ളത് മാത്രമല്ല, india അതിനായി MiG-21 bison വിമാനം ഉപയോഗിച്ചു എന്നുള്ള കാര്യവും പുറത്തുവിട്ടിരിക്കുന്നു. ഇത് സംബന്ധിച്ച് ഇന്നലെ air vice marshal RGK Kapoor ആണ് ഇന്നലെ ഡൽഹിയിൽ പത്രസമ്മേളനത്തിൽ ആണ് ഈ തെളിവുകൾ പുറത്തുവിട്ടുകൊണ്ട് ഈ മാധ്യമ സമ്മേളനം നടത്തിയത്. അതിൻ്റെ വിശദാംശങ്ങളും keralakaumudi നൽകിയിട്ടുണ്ട്. ഇനി ഉൾപേജിൽ നോക്കിയാൽ ഇന്ന് മുതൽ തെരഞ്ഞെടുപ്പ് തീരും വരെയുള്ള ദിവസങ്ങളിൽ keralakaumudi സെൻട്രൽ സ്പ്രെഡ്, അതായത് എഡിറ്റോറിയൽ പേജും അതിനടുത്തുള്ള ആ പേജും കൂടി ചേർത്ത് തെരഞ്ഞെടുപ്പ് വാർത്തകൾക്കായി വോട്ട് യുദ്ധം പേരിൽ സെൻട്രൽ സ്പ്രെഡ് നൽകുന്നു. മിതം സൗമ്യം മൂർച്ച കുറയാതെ എന്ന ശീർഷകത്തിൽ ആണ് ഇന്നത്തെ ഈ സെൻട്രൽ സ്പ്രെഡിലെ മുഖ്യ വാർത്ത. ആന്റണി ഇപ്പോൾ കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി കേരളത്തിലുണ്ട്. ഇന്നലെ ഇടതുപക്ഷ കേന്ദ്രമായ കണ്ണൂരിൽ അദ്ദേഹം നടത്തിയ ഈ സമ്മേളന പ്രചാരണ പരിപാടികളുടെ വളരെ സമഗ്രമായ റിപ്പോർട്ടാണ് OC Mohanraj കണ്ണൂരിൽ നിന്ന് നൽകിയിരിക്കുന്നത്. അതിനൊപ്പം തന്നെ ബി.ജെ.പി പ്രകടന പത്രികയിലെ കൂടുതൽ വാഗ്ദാനങ്ങൾ സങ്കല്പം സമ്പൂർണം എന്നുള്ള ശീർഷകത്തിൽ നൽകിയിട്ടുണ്ട്. ഇന്നലെ പത്രസമ്മേളനത്തിന് ശേഷം, ഈ പ്രകടന പത്രിക പുറത്തിറക്കിയ പത്രസമ്മേളനത്തിന് ശേഷം മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മറുപടി പറയും എന്ന് പ്രതീക്ഷിച്ചിരുന്നു എങ്കിൽ പോലും മറുപടി ചോദ്യങ്ങൾക്ക് കാത്തു നിൽക്കാതെ അദ്ദേഹം ധൃതിയിൽ വേദി വിട്ടു പോയി എന്നുള്ള വാർത്ത ഒരു പ്രത്യേക കുറിപ്പായി keralakaumudi നൽകിയിട്ടുണ്ട്. ഇനി മലയാള മനോരമയിൽ നിന്നുള്ള ചില വാർത്തകൾ നോക്കിയാൽ ക്ഷേമ രാഷ്ട്രം, നമ്മളിപ്പോൾ കണ്ട വിശദാംശങ്ങളെല്ലാം തന്നെയാണ് സങ്കല്പപത്രൻ്റെ ബി.ജെ.പി പ്രകടന പത്രികയുടെ വിശദാംശങ്ങൾ, അതിലെ പ്രധാന വാഗ്ദാനങ്ങളൊക്കെ അക്കമിട്ട് നിരത്തി മനോരമയും നൽകിയിരിക്കുന്നു. മറ്റു വാർത്തകൾ, ശ്രദ്ധേയമായൊരു വാർത്ത, KSRTC empanel ഡ്രൈവർമാരെ ഈ മാസം പിരിച്ചുവിടണം എന്ന് ഹൈക്കോടതി. നമുക്കറിയാം, വളരെ വലിയ വിവാദങ്ങൾക്ക് ഇടയാക്കിയതാണ് എംപാനൽ കണ്ടക്ടർമാരെ പിരിച്ചുവിടാനുള്ള ഹൈക്കോടതി നിർദ്ദേശവും അതേ തുടർന്നുണ്ടായ സമര കോലാഹലങ്ങളും അതുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭങ്ങൾ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. അതിനിടയിൽ ആണ് ഹൈക്കോടതി ഇന്നലെ ഇപ്പോൾ സർവീസിലുള്ള 1565 എംപാനൽ ഡ്രൈവർമാരെ കൂടി ഈ മാസം 30-ന് പിരിച്ചുവിടണം എന്ന് നിർദ്ദേശിച്ചിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾക്ക് ഈ വോട്ടെടുപ്പ് കഴിഞ്ഞ ഒരാഴ്ച കൂടി ഹൈക്കോടതി അനുവദിച്ചിട്ടുണ്ട്. എന്തായാലും ഇത് കർശനമായി നടപ്പാക്കിയേ മതിയാവൂ. PSC rank ലിസ്റ്റിൽ ഉള്ളവർക്ക് തന്നെയാണ് മുൻഗണന നൽകേണ്ടത് എന്ന് തീർത്ത് പറഞ്ഞിരിക്കുന്നു. ഇക്കാര്യം ഈ എംപാനൽ കണ്ടക്ടർമാരെ പിരിച്ചുവിടുന്നതുമായി ബന്ധപ്പെട്ട കേസ് കൈകാര്യം ചെയ്യുമ്പോഴും അതുമായി ബന്ധപ്പെട്ട ഹർജികൾ കൈകാര്യം ചെയ്യുമ്പോഴും കോടതി വ്യക്തമാക്കിയിരുന്നതാണ്. അടിയന്തര സാഹചര്യങ്ങളിൽ എംപാനൽ ജീവനക്കാരെ നിയമിക്കാമെങ്കിൽ പോലും ഇവരുടെ സർവീസ് കാലയളവ് തുടർച്ചയായി 180 ദിവസത്തിൽ അധികമാകരുത് എന്നുള്ളത് ഇപ്പോൾ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. കണ്ടക്ടർമാരുടെ ആ ഹർജിയിൽ പറഞ്ഞതുപോലെ തന്നെ ഈ ഡ്രൈവർമാരുടെ കേസിലും അതുപോലെ തന്നെ ഈ എംപാനൽ പരിധി കൃത്യമായി പാലിച്ചേ മതിയാകൂ എന്ന് കോടതി പറഞ്ഞിരിക്കുന്നു. സാവകാശം തേടുന്നത് പരിശോധിക്കുമെന്ന് ഇതിന് പ്രതികരണമായി ഗതാഗത മന്ത്രി AK ശശീന്ദ്രൻ്റെ പ്രതികരണം അതിനൊപ്പം തന്നെ മനോരമ ചേർത്ത് നൽകിയിട്ടുണ്ട്. ഈ കാര്യത്തിൽ എന്ത് നടപടി സ്വീകരിക്കണമെന്നുള്ള കാര്യത്തിൽ നിയമ ഉപദേശം തേടും. ഇതുമായി ബന്ധപ്പെട്ട് KSRTC അധികൃതർ MDക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നാണ് മനോരമയുടെ വാർത്ത. ഇനി കമൽനാഥ് റെയ്ഡ് തുടരുന്നു, പിടിച്ചത് 100 കോടി എന്നതാണ് മനോരമയുടെ മറ്റൊരു വാർത്ത. മധ്യപ്രദേശ് മുഖ്യമന്ത്രി കമൽനാഥിൻ്റെ വസതികളിലും അദ്ദേഹവുമായി അടുപ്പമുള്ളവരുടെ വസതികളിലും ആദായ നികുതി വകുപ്പിൻ്റെ റെയ്ഡ് തുടരുകയാണ്. കഴിഞ്ഞ ദിവസവും റെയ്ഡ് തുടർന്നിരുന്നു. ഇന്നലെ നടന്ന റെയ്ഡിൽ 10 കോടി രൂപ പിടിച്ചെടുത്തു എന്നാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ട്. അതിനിടയിൽ ശ്രദ്ധേയമായ ഒരു കാര്യം, സുപ്രീം കോടതി ഇന്നലെ ധനമന്ത്രാലയത്തോട് നിർദ്ദേശിച്ചിരിക്കുന്നു, ഈ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ, പ്രത്യേകിച്ച് ആ വോട്ടെടുപ്പിൻ്റെ ആദ്യഘട്ടം അടുത്ത ദിവസം മറ്റന്നാൾ ആരംഭിക്കാൻ ഇരിക്കുകയാണ്, വ്യാഴാഴ്ച ആരംഭിക്കാനിരിക്കെ അതിന് തൊട്ട് മുൻപ് ഇതുപോലെ പ്രമുഖ രാഷ്ട്രീയ നേതാക്കളുടെ വസതികളിലും അവരുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിലും മറ്റും ഇതുപോലെ റെയ്ഡ് നടത്തുമ്പോൾ അത് സുതാര്യമായിരിക്കണം. അത് ഒരിക്കലും പക്ഷപാത സംശയിക്കത്തക്ക വിധത്തിലുള്ളതാകരുത് എന്ന് അക്കാര്യം ഉറപ്പുവരുത്തണമെന്ന് സുപ്രീം കോടതി ഇന്നലെ ധനകാര്യ മന്ത്രാലയത്തോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇന്നലെ ഡൽഹിയിലും അതുപോലെ തന്നെ ഭോപ്പാലിലും ഇൻഡോറിലും ഒക്കെ ആയിരുന്നു ഈ ദിവസങ്ങളിലൊക്കെ റെയ്ഡ്. ശ്രദ്ധേയമായൊരു കാര്യം, കഴിഞ്ഞ ദിവസം കർണാടകത്തിലും തമിഴ്നാട്ടിലും ആന്ധ്രയിലുമൊക്കെ മറ്റ് പല പ്രധാനമായും ഈ കോൺഗ്രസ് നേതാക്കളുടെ വസതികളിലൊക്കെ ഇത്തരം റെയ്ഡുകൾ നടന്നിരുന്നു. ഇത് ആദായ നികുതി വകുപ്പിനെ, ധനമന്ത്രാലയത്തെ BJP അധികാര ദുർവിനിയോഗത്തിലൂടെ തെരഞ്ഞെടുപ്പ് നേട്ടങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുകയാണ് എന്നുള്ള വലിയ തോതിലുള്ള ആക്ഷേപവും പ്രതിപക്ഷം ഉയർത്തുന്നുണ്ട്. അത്തരം സൂചനകളും ഈ മനോരമയുടെ റിപ്പോർട്ടിൽ ഉണ്ട്. ഇനി മനോരമയുടെ ഉൾപേജ് നോക്കിയാൽ CPM താരപ്രചാരകരുടെ പട്ടികയിൽ VS ഇല്ല. ഓരോ രാഷ്ട്രീയ കക്ഷിയും അതത് സംസ്ഥാനത്ത് അവരുടെ പ്രധാന തെരഞ്ഞെടുപ്പ് പ്രചാരകർ ആരൊക്കെയാണ് എന്നുള്ളതിൻ്റെ പട്ടിക തെരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിക്കണം. അങ്ങനെ കേരളത്തിൽ നിന്ന് CPM സമർപ്പിച്ച പട്ടികയിൽ VSൻ്റെ പേര് ഇല്ല എന്നുള്ളതാണ് മനോരമയുടെ ഈ റിപ്പോർട്ട്. VS പ്രചാരണ രംഗത്ത് വളരെ സജീവമായി പതിവ് പോലെ തന്നെ ഉണ്ട് എങ്കിൽ പോലും ഈ പട്ടികയിൽ VS ഇല്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. കേന്ദ്രത്തിൽ നിന്ന് സീതാറാം യെച്ചൂരി, അതിന് പുറമെ കേരളത്തിലെ നേതാക്കൾ നോക്കിയാൽ പിണറായി വിജയൻ, കോടിയേരി ബാലകൃഷ്ണൻ, അതുപോലെ തന്നെ S Ramachandran Pillai, MA Baby, Elamaram Kareem, Thomas Isaac, A Vijayaraghavan, convener A Vijayaraghavan തുടങ്ങിയവരൊക്കെയാണ് കേരളത്തിലെ പട്ടികയിൽ നിന്ന് ഉൾപ്പെട്ടിട്ടുള്ളത് എന്നും കോൺഗ്രസ് സമർപ്പിച്ച പട്ടികയിൽ സോണിയയുടെയും മൻമോഹൻ സിംഗിൻ്റെയും പേരുണ്ട് എന്നും മനോരമയുടെ റിപ്പോർട്ട്. അനുനയ ദൗത്യവുമായി അമിത്ഷാ എന്നൊരു വാർത്തയും മനോരമ ഉൾപേജിൽ നൽകിയിട്ടുണ്ട്. നമുക്ക് അറിയാം, BJPയിൽ LK അദ്വാനിയെയും മുരളി മനോഹർ ജോഷിയെയും പോലുള്ള വളരെ പ്രമുഖരായ നേതാക്കൾക്ക് സീറ്റ് നിഷേധിക്കപ്പെട്ടിരുന്നു. ഇതേ തുടർന്ന് ഇവർ നീരസത്തിലാണ് എന്നുള്ള വാർത്തകളും വന്നിരുന്നു. ഇവരെ അനുനയിപ്പിക്കുന്നതിന് വേണ്ടി ഇന്നലെ പാർട്ടി അധ്യക്ഷൻ അമിത്ഷാ ഈ രണ്ടുപേരുടെയും, അദ്വാനിയുടെയും മുരളി മനോഹർ ജോഷിയുടെയും വസതികളിൽ എത്തി ഇവരെ അനുനയിപ്പിക്കാനുള്ള നീക്കം നടത്തിയെന്നാണ് മനോരമയുടെ വാർത്ത. പ്രതിപക്ഷ കക്ഷികൾ ഒത്തുചേർന്ന് വാരണാസിയിൽ പ്രതിപക്ഷത്തിൻ്റെ പൊതു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ മുരളി മനോഹർ ജോഷിയെ മത്സരിപ്പിച്ചേക്കുമെന്നുള്ള വാർത്തകൾ വരുന്നതിനിടയിലാണ് അമിത്ഷായുടെ അനുനയ നീക്കം എന്നുള്ളത് ശ്രദ്ധേയമാണ്. ഇനി മാതൃഭൂമിയുടെ ഒന്നാം പേജ് നോക്കിയാൽ അവർ നടത്തിയ ഒരു സർവേ, മാതൃഭൂമി ന്യൂസ് AC Nielsen അഭിപ്രായ സർവേയുടെ ഫലം മാതൃഭൂമി ഇന്ന് ഒന്നാം പേജിൽ പുറത്തുവിടുന്നു. കേരളം ആർക്കൊപ്പം എന്ന സർവേയിൽ UDF 14 സീറ്റിൽ വിജയം വരിക്കും. UDFന് 14 സീറ്റ് കിട്ടുമെന്ന് ഈ സർവേ ഫലം സൂചിപ്പിക്കുന്നു. LDF 5 സീറ്റിൽ ഒതുങ്ങും. NDA തിരുവനന്തപുരത്ത് കൂടി കേരളത്തിൽ ഇത്തവണ ആദ്യമായി അക്കൗണ്ട് തുറക്കും തുടങ്ങിയ സാധ്യതകൾ ആണ് പുറത്തുവിടുന്നത്. UDF മുന്നേറ്റത്തിന് സാധ്യത എന്നുള്ള ഈ സർവേയുടെ വിശദമായ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. അതിനൊപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾ, രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകണമെന്ന് സർവേയിൽ പങ്കെടുത്ത 57% പേർ അഭിപ്രായപ്പെട്ടു. മോദിക്ക് കിട്ടിയത് 20% പേരുടെ പിന്തുണ ആണ്. വികസനവും ഹിന്ദുത്വവും, അതാണ് മാതൃഭൂമിയുടെ പ്രധാന വാർത്ത. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, പ്രകടന പത്രികയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. മറ്റൊന്ന്, ഇന്നലെ കേരളത്തിൽ സ്ഥാനാർത്ഥികൾ 227. ഇന്നലെ നാം പത്രിക പിൻവലിക്കാനുള്ള സമയം പൂർത്തിയായപ്പോൾ കേരളത്തിൽ 20 മണ്ഡലങ്ങളിലായി ആകെ മത്സര രംഗത്തുള്ളത് 227 സ്ഥാനാർത്ഥികളാണ്. ഏറ്റവും അധികം പേർ മത്സരിക്കുന്നത് രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന വയനാട്ടിലാണ്. 20 പേർ അവിടെ മത്സര രംഗത്തുണ്ട്. ഏറ്റവും കുറവ് പേർ ആലത്തൂർ മണ്ഡലത്തിലാണ്, 6 പേരാണ് അവിടെ മത്സര രംഗത്ത്.